ഏതാണ്ട് 20 മിനിറ്റ് എടുത്തിട്ട് ഇത് സാധനം ചെയ്യാൻ. ലവ് ചെയ്യാൻ എളുപ്പമാണ്, ലവ് വരയ്ക്കാൻ ഭയങ്കര പാടാ.
എൻ്റെ സ്വന്തം പാരൻസ് ഉണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ നല്ല സന്തോഷം, ഭയങ്കര happiness ഉം ഉണ്ടാവും.
Tomorrow is Valentine's Day, no? Red rose.
എന്തോർക്ക് എനിക്കോ?
എവിടെ പോണേ?
ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളെ ആട്ടോ Valentine's Day. അപ്പോൾ ഒരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ കൊല്ലം ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് വലിയ പ്ലാനൊന്നുമില്ല. കാരണം വെച്ചാൽ എങ്ങനെ ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ജസ്റ്റ് സാറിന് പോലെ ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്. ഇത് കണ്ട, ഈ സ്ഥലം കണ്ട, ഈ സ്ഥലത്ത് ഞാനൊരു ഐഡിയ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വർക്കാവും തോന്നുന്നു, നോക്കാം. ഇപ്പോൾ രാത്രിയായിട്ട് ചെയ്യണത് നോക്കാം, surprise കൊടുക്കണ്ട, രാത്രിയാണ് ചെയ്യണത്. അപ്പോൾ ഇത് soikutty അവിടെ നിന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഉള്ള ആൾക്കാരും ഹെൽപ്പും ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ആൾക്കാരോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അതിപ്പോൾ എന്താ ഈ ലവ് മാറ്റർ, ലവ് അതാ ഈ ലവ് മാറ്ററൊക്കെ ആയതുകൊണ്ട് അവർക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ മെരീനോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ കാര്യം, നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ മെരീനെയാണ് എനിക്ക് ഇവിടെ വന്നപ്പോഴുള്ള ഫ്ലവറൊക്കെ പോയി മേടിച്ചിട്ട് വന്നത്. അമ്മക്ക് പോലെ ഓ മാറ്റർ മമ്മ, അതായത് മമ്മനെ കൊണ്ട് സംസാരിപ്പിക്കും, നീ ഇന്ന് എൻ്റെ ഒപ്പം കിടക്കുമെന്ന് പറഞ്ഞിട്ട്. അതായത് soikutty ചേച്ചിയുടെ ഒപ്പം ഒന്ന് കിടന്നാൽ വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് പ്ലാൻ ചെയ്യണ്ട. രാത്രി ഞാനും ഇവളും പിന്നെ ആ വീട്ടിലെ ചേട്ടനും പിന്നെ അപ്പോൾ അങ്ങനെ ഹെൽപ്പിങ് ചെയ്യാൻ വെച്ചത്. നൈറ്റ് കേസായ മേരെ പ്ലാനേ അച്ഛേ ഓക്കെ.
हाँ, अच्छा है। नाइट भी हम लोगों का हालत।
പിന്നെ ഒരു കാര്യം, ഇന്നലെ ടെൻഷനായിട്ടോ. അപ്പോൾ ഇന്നലെ ഒരു സാധനം മേടിക്കാൻ വേണ്ടി, ഒരു മെഴുതിരി ടൈപ്പിൽ സാധനം മേടിക്കാൻ പോയതാ, ഒരു കടയിലില്ല. ഞാൻ ഷോക്കായി പോയി. ഫൈനലി കിട്ടി ഒരു കട. ഞങ്ങൾ തേടി തേടി നടന്നു രാത്രി മൊത്തം, അതുകൊണ്ട് ഫൈനലി കിട്ടി. അപ്പോൾ ഞാനും ഇത് അവിടുത്തെ വീട്ടിലെ പയ്യനും പോയിട്ടാണ് പോയത്. സിദ്ധി, സിദ്ധിനെ സിദ്ധി, ആ അതെ, കാ സിദ്ധി നൈനാ, ഓക്കെ.
वो घर का नहीं इधर सो रहा होगा।
ആ അപ്പോൾ അവിടെ സിദ്ധി എന്ന് പറഞ്ഞ പയ്യൻ ഉണ്ടായിരുന്നു. പുള്ളിയോട് പറഞ്ഞു, പുള്ളി ഓക്കെ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചേച്ചിയും കൊണ്ട് സംസാരിക്കും. ഞാൻ സീക്രട്ടായിട്ട് വീട് എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കാം. നോക്കണ ഇത്ര ആയിക്കണം.
डॉग्स डॉग्स ऐसा वो करते।
ആ ഇവിടെ ഡോഗിൻ്റെ ഒരു ശല്യം ഉണ്ട് കേട്ടോ. ഈ ആ സമയത്ത് മെഴുകുതിരി എടുത്തോണ്ട് പോകും ആയിരിക്കും കേട്ടോ. രാത്രി നല്ല തണുപ്പാട്ടോ, ഇതാ കൂളിംഗ് നൈറ്റ്. ആ അതാ നല്ല തണുപ്പാണ്. അപ്പം അതൊരു പ്രശ്നമാണ്, നോക്കണം. ഓ ദീദി ഹായ്. അപ്പോൾ നൈറ്റ്, അപ്പോൾ നമുക്ക് നൈറ്റ് എല്ലാം കൂടി കാണാം കേട്ടോ. ഓക്കെ.
Stay tuned, banana. Stay tuned. Stay
ആ സ്റ്റേ ആ എന്തൊക്കെയാ പറ.
Stay tuned.
ഓക്കെ, വെള്ളമൊക്കെ ആയിട്ടുണ്ട്. പുളി പുളി. അപ്പോൾ അതേ അവിടെ ബാത്റൂം പോയി കാണാൻ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇപ്പോൾ പറയും. അപ്പോൾ കുറച്ച് കഴിയുമ്പം നോക്കട്ടെ, വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ നോക്കിയിട്ട് ഞാൻ ചെയ്യാം. ഓക്കെ. എന്താ പറഞ്ഞേ?
കേ
ഓയ് ഓയ്.
ഇന്ന് ചേച്ചി പറഞ്ഞ ചേച്ചി എനക്കിട്ട് കൂടെ ഉറങ്ങും, നീ ഒട്ടക ഉറങ്ങും പറയണം.
ആ അതിനാ പിന്നെ അതിന്
നാളെ ഒരു ദിവസം മാത്രം ഉണ്ടല്ലോ പറയുന്നുണ്ട്.
കേട്ടില്ല.
നാളെ താഴെ പോവും, അപ്പൊ അത് കഴിഞ്ഞിട്ട് സമയം ഇല്ലല്ലോ, പോവൂലേ നമുക്ക് return.
ആ ആ ആ Okay
You they want sleeping.
Okay okay. Soikutty ഉറങ്ങണോ? Okay, soikutty ഉറങ്ങണോ? അതാണ് soikutty. soikutty ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ surprise കൊടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒന്നും കൊടുക്കാനേ പറ്റില്ല. കാരണം ഇപ്പം എനിക്കൊക്കെ അവള് തരാൻ നോക്കി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. അതുപോലെ ചിന്തിക്കാനുള്ളൊരിതില്ല. ആളൊരു പാവാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ നേരെ സിദ്ധിയുടെ അടുത്താ പോകണ്ട കേട്ടോ. ആ അങ്കിൾ, സിദ്ദിഖാ
सिद्धि अंदर है तो सोधा त सिद्धि।
സ്ലീപ്പിംഗ്. ഓക്കെ.
ऊपर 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 गयो। नहीं नहीं, उधर।
बीमार है, फिनिश नहीं।
हेर न, बिमारी अनुहार नि।
അപ്പോൾ ദേ ഇത് എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചത് കേട്ടോ. അതേ കണ്ടോ, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവിടെ surprise ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് താഴത്തെ വീട്ടിലാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കാം. ഇത് ഏ സിദ്ദിഖ മമ്മ, മമ്മ ഹായ്.
Hello, hi.
മമ്മ ഏ സിദ്ദിഖ പപ്പ.
आंटी को भी पता है, आंटी को भी पता है प्लान।
प्लान पता है? हाँ?
Oh, दिखने आयो already.
Plan मालूम? अच्छा है।
Siddhi told me.
Told ओ दीदी टोल्ड। Okay okay.
तेरो भन्दैछ uncle.
हाँ, क्या बोला?
Tomorrow is Valentine's Day, no? Red rose.
हाँ, yes, yes.
Yeah, my birthday tomorrow.
Tomorrow birthday?
Yeah.
Today or tomorrow? 13, 14.
14 February.
Ah, advance happy birthday.
Okay, thank you, Alex.
<laughs> Hi. खाना क्या हुआ आप टुडे? आज मेन्यू क्या हुआ?
अब आज मेनू दाल भात।
हाँ, हाँ। मोमो नहीं है? मोमो
नहीं, मोमो नहीं खाया, मोमो नहीं खाता है, मोमो बिक्री करने के लिए नहीं।
नहीं, कुकिंग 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 नहीं, फिनिश सेलिंग मॉर्निंग में फिनिश है।
फिनिश।
हाँ, Okay okay okay.
ज्यादा नहीं बनाया, कम बनाया ना।
When come Kerala?
Oh, yeah.
March हो, मार्च।
March, April.
मार्च में आया? ओके, कैसा है, ट्रेन में और Flight?
March, April. Flight.
Flight है, ओके ओके। उधर आएगा कॉल करो मेरे को, ठीक है?
<laughs>
फैमिली टूर है वो दूसरा?
Family tour, family.
Family
नहीं,
दूसरा फ्रेंड्स है?
No.
family tour. My daughter and daughter son-in-law.
Okay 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 Okay.
We four only. I've got
Airport में near my home.
Where? Really?
Near.
But I haven't your phone number there.
I will give you. <laughs> Going before I will give.
<laughs> Okay.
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 हाँ, that no problem.
No, not right now.
हमारे सब लोग रेडी, मैं भी रेडी। ഇതാട്ടോ സിദ്ധി, സിദ്ധി मेरा हेल्प करा।
Hello, brother.
ओके, नाइट में पक्का। Okay, we doing okay.
Okay, brother.
ഇത് റെഡിയാക്കി തരാന്നാ പറയണത്. എനിക്ക് ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല, കാരണം അറിയില്ലല്ലോ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതാണ്. പിന്നെ അത് ഇവർ കേരളത്തിലോട്ട് വരുന്നതാണ് പറഞ്ഞത് കേട്ടോ. ഫാമിലി ടൂറാണ് അത് അവരെ ഇത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് നൈറ്റ് കാണാം കേട്ടോ. നൈറ്റാണ് ബാക്കി റെഡി നമുക്ക് അറേഞ്ച് ചെയ്യണം. കൂളിംഗാണ് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം. അപ്പോൾ നമുക്ക് നോക്കാം. ആ എന്തൊരു കുട്ടിയെ കുളിച്ചോ?
കുളിച്ചോ?
ഈ തണുപ്പ് എങ്ങനെ കുളിക്കാൻ സുഖം?
എന്റെ അമ്മ തല മാത്രം കഴുകി.
നല്ല തണുപ്പ് വെള്ളത്തില്ല. ആ അവന് ചൂടുവെള്ളത്തിലല്ലേ നേരത്തെ കഴുകിക്കൊണ്ടിരുന്നേ. അടിപൊളി.
അവൻ തല മാത്രം കഴുകി. അവിടെ സെല്ലോട്ട് കഴിക്കണം.
താഴത്തെ ആൾക്കാര് കേരളത്തിൽ വരുന്നുണ്ടെന്ന്.
അതാ.
ഫസ്റ്റ് കടയില്ലേ, ഫസ്റ്റ് കട അവിടെ നിന്നുള്ളത്. ആ വരാൻ പ്ലാനുണ്ട് മാർച്ചിൽ.
അങ്കിൾ ആന്റി.
ഫാമിലി, ഒരു ഫാമിലി. അപ്പൊ ഞാൻ നിങ്ങൾ വാ, നമ്മൾ ഡ്രൈവർ അറേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേ ഡ്രൈവർ പൈസ മേടിച്ച് വെക്കും. അത് വരുമ്പോൾ ചേച്ചിനോ അല്ലെങ്കിൽ വിളിച്ചാൽ ഇതായിക്കോട്ടെ.
ആ, എവിടെ പോയി Appukutta?
ഞാൻ അങ്ങനെ ചുമ്മാ മറ്റേ വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ടേ കുറച്ച് ഫസ്റ്റ് വീഡിയോ എടുത്തില്ലേ, അപ്പൊ അതിന് മുമ്പ് കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിക്കാൻ പോയതാ.
ആ, ഫുഡ് കഴിക്കണ്ടേ?
ഏ ഇല്ല, ഇപ്പഴല്ലേ പൂരി കഴിച്ചോളൂ.
വിശപ്പില്ല. ആ, ഞാൻ ചോറും വിശക്കുന്നു.
ആ കഴിച്ചോ.
ഇത് വേണം ചൂടാക്കി തരട്ടെ
അതെന്താ നല്ല സെൽ റൊട്ടി വേണ്ട, അതെ സെൽ റൊട്ടി, സെൽ റൊട്ടി.
സെല്ലോട്ട്.
सेलरोटी.
She not understanding. സോണത്തിനോട് എത്ര തവണ പറഞ്ഞിട്ട് മനസ്സിലാവില്ല, എത്ര പതുക്കെ പറയണല്ലോ കേട്ടോ. ഇതിനോട് പറഞ്ഞേ, അവള് എൻ്റെ മുമ്പ് കിടക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ ചേച്ചിയുടെ മാക്സിമം പറയാൻ പറഞ്ഞു. ഇങ്ങനെ ചീത്ത പറഞ്ഞു. അപ്പോൾ അവള് വന്ന് കിടന്നോളൂന്ന് പറഞ്ഞു. ഞാൻ സോണെന്ന് സമ്മതിപ്പിക്കാനാ പാട്. അവൾ എൻ്റെ പോലെ എപ്പോഴും ഉറങ്ങാറ്, അതുകൊണ്ടാണ്. She not understanding. You अच्छा एक्टिंग करो, उसको एंग्री करो, मतलब you don't like me ऐसा बोलो, ठीक है? स्लोली स्लोली। <laughs> क्या हुआ इतना स्लो? अब दे मेरी ना कमी है।
ദേ ഒരു വിധത്തിലാട്ടെ ഇതിപ്പോൾ അതൊന്നും വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് ഡൗട്ടാവും. ഒരു വിധത്തിൽ ചേച്ചി അവളെ ചീത്ത പറഞ്ഞു, എന്നെ ചീത്ത പറഞ്ഞു. അങ്ങനെ അവളവിടെ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്. അവളിപ്പോൾ ചേച്ചിയുടെ പോയി ഉറങ്ങണേ. അത് ഞങ്ങൾ നേരെ പരിപാടി തുടങ്ങാൻ പോട്ടെ. അതേ പോവാണേ, നോക്കട്ടെ. അപ്പോൾ നമുക്കിതേ ഇവിടെ പരിപാടി നടത്താട്ടോ. അതെ മെഴുകുതിരിയുണ്ട്, ഇനി വരുന്നുണ്ട് ബാക്കിൽ. ആ ഇവിടെയാണ് പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ठीक है ना? ये करेक्ट, तुम्हारा करेक्ट है, तुम्हारा एस एस I S don't correct. Okay, love ഉണ്ടാക്കാൻ കുറച്ച് പാട്. തോട എസ് ഷേപ്പ് എസ് എസ്. ഏതാണ്ട് 20 മിനിറ്റ് എടുത്തിട്ട് ഇത് സാധനം ചെയ്യാൻ. ലവ് ചെയ്യാൻ എളുപ്പമുണ്ട്, ലവ് വരയ്ക്കാൻ ഭയങ്കര പാടാ. അയ്യോ, ഏട്ടിക്ക് ഏട്ടിക്ക് കറക്റ്റ് ഏ തോടാ എസ് I S I S I. അപ്പോൾ അതേ ലവിൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇതാണ്, ഒരു സഹായിക്കണം. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ തീരത്തില്ലായിരുന്നു. ഞാൻ ഈസിയാന്ന് വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ലല്ലോ, ഭയങ്കര പാടാ, ഡിഫിക്കൽട്ടിനാ ഈ റോട്ടിലായതുകൊണ്ടേ. അപ്പോൾ അഴിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് യുവിൻ്റെ പരിപാടിയാണ് കേട്ടോ. യു യു അതൊക്കെയാണ്. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി സ്റ്റെപ്പിൽ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, നമുക്ക് അലീനെ കുട്ടി അല്ലല്ലോ, മെരീനെ കുട്ടി സഹായിക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ബായും സഹായിക്കുന്നുണ്ട്. പാവം, ഇതെന്നെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല ഒറ്റയ്ക്ക്. നല്ല നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ചെയ്യണത് ഭ്രാന്ത് എന്ന് പറയും, അത് തന്നെ. ആ പ്രോബ്ലം സൈഡ് ഒരാളൂ ഫയർ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ ലവ് അച്ഛനാ. ഇത് മോളിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാട്ടോ. ടയർഡേ, കൂളിങ് കോൾഡ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ആ ഇത് ഇപ്പോൾ ടൈം ആറായി, 12 മണിയാവും. 12 മണിയാകുമ്പോൾ നമുക്ക് വിളിക്കാം.
ഓക്കെ, ठीक है भाई, ठीक है. അപ്പം നമ്മൾ കൊടുക്കാൻ പോണ ഇപ്പോഴാട്ടോ കഴിഞ്ഞത്. കുറേ നേരം പെട്ടെന്ന് തിരി തട്ടുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ഇത് ചെയ്യാൻ പോണം, കൊടുക്കാൻ പോണം, സംസാരിക്കാൻ പറ്റത്തില്ല. ബാക്കി പിന്നെ കാണാം.
Amma!
Soikutty, soikutty, ഓയ് soikutty, എനിക്കോ
जल्दी। जल्दी। हुँदैन।
എന്തോർക്ക എനിക്കോ
एउटा तपाईँ चाहिँ पक्रेर लिएर आउनु न।
എനിക്ക് ചക്കരെ. मम्मा भी स्लीपी है, प्लान करते कि सब
कपाल बाँध्नु पनि।
मेरे हेल्पिंग करो। എന്താ കാണിക്കുന്നത്?
देखेको छ?
ओके, ओपन करो, ओपन करो, ठीक है। हाँ, इधर सेकंड। हाँ, रिमूव करो, फुल रिमूव करो। I close करो, നീ I close ചെയ്യണ്ട. നീ ഓപ്പൺ ചെയ്തേ, താഴോട്ട് നോക്കിയേ. Hello, I love you.
Thank you.
ഇഷ്ടായോ? ഉറക്കം എണീക്കുന്നില്ലേ? ഏ
അടിപൊളി അടിപൊളി.
ഏ ഇഷ്ടായോ? എത്ര നേരത്തെ പണിയെന്നറിയോ? ചന്ദ്രി, you like it?
അപ്പുക്കുട്ടൊക്കെ ഭ്രാന്തുണ്ടോ?
ഏ
ഭ്രാന്തുണ്ടോ?
ഭ്രാന്ത് ഭ്രാന്ത്.
ഇതൊക്കെ ആരാ ചെയ്തോ?
ഞാൻ ചെയ്ത്, ഇവര് ചെയ്തു. എത്ര നേരമായെന്നറിയോ? അത് പെട്ടെന്ന് തീർന്നില്ലേ?
അതെ. अब I close, I close.
എന്നാ പ്രോബ്ലം?
Super. അടിപൊളി അടിപൊളി അടിപൊളി.
പ്രതീക്ഷ.
ഇല്ല. ഇങ്ങനെ.
ഏ ഇഷ്ടായോ? അപ്പൊ കണ്ണടച്ചു നിന്ന്. Okay, done.
नहीं।
9 വർഷമായി എന്നെ പ്രേമിക്കണേ, ഇതുവരെ ഒരു പ്രോമിസും തെറ്റിച്ചല്ലോ. ഓക്കെ, മടുപ്പുണ്ടോ?
ഏയ് ഇല്ല.
ഇല്ലേ? വൈ
എങ്ങനെ മടുക്കുന്നു?
ഒന്ന് മടുക്കണ എന്താ കൈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണേ? കണ്ണടക്കി.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ടോ? ഞങ്ങളും തണുപ്പത്താണ് ഇതൊക്കെ ചെയ്തത്. ഓക്കെ, കണ്ണു തുറന്നോ. ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്യ. നോക്കട്ടെ. ഇത് സൗണ്ട് ഇല്ലേ?
ഉണ്ടല്ലോ.
സൗണ്ട് ഇല്ലേ?
ആ,
എനിക്ക് സുന്ദരിക്ക് ഇഷ്ടായോ?
Thank you.
മുന്നോ എൻ്റെ ഒപ്പം എത്ര നാൾ ജീവിച്ചേനെ നന്ദി പറയുന്നു ഞാൻ. ഓക്കെ,
അയ്യോ, ഞാനും.
അത് നീ നേരെ നോക്കി താഴെ നോക്കി ലൈറ്റ് കാണാൻ പറ്റില്ലേ?
ആ, ഞാൻ വിചാരിച്ചു അവിടെ ഡുഡും വരും.
പിന്നെ അവിടെ നിന്ന് ബിഗ് പോവല്ലേ?
അപ്പൊ നോക്ക് പറഞ്ഞല്ലോ, ഞാൻ വിചാരിച്ചു അവിടെ ഡും ചെയ്യും വിചാരിച്ചു.
ആ അയ്യോ, ജ്യാദാ ജ്യാദാ time taking എൻ്റെ അമ്മ.
അയ്യോ, thank you.
Thank you, bye. Thank you Marina, bye.
All right.
ഞാൻ ഇത്രയൊക്കെ പതിച്ചിട്ടില്ലേ, ഗിഫ്റ്റ് കൊടുക്കും എനക്ക്.
ആ ആ അത് പ്രതീക്ഷിച്ച്. അപ്പൊ നീ എന്താ ഉറങ്ങിപ്പോന്നേ?
ആ ഫ്ലവർ കൊടുക്കും എനക്ക് അറിയോ?
ഉറങ്ങിപ്പോയെന്താ?
ഉറങ്ങി പോവണ്ടേ പിന്നെ, ഉറങ്ങണ്ടേ പിന്നെ. ഞാൻ വിചാരിച്ചു രാവിലെ ഉണ്ടാവും വിചാരിച്ചു, ഉറങ്ങി പോയി. പക്ഷെ ഇപ്പൊ രാത്രി ഉണ്ടോ അറിയത്തില്ലല്ലോ.
എങ്ങനെയുണ്ട് ചെയ്തു വെച്ച്?
പാവം, എല്ലാവർക്കും thank you ട്ടോ. പാവം സിദ്ധു, മെറീന ചേച്ചിക്ക് മാത്രം അറിയില്ലേ
ആ, നിന്റെ ചേച്ചി ആള് കൊള്ളാം.
എങ്ങനെ?
നിന്റെ ചേച്ചി പോത്തു പോലെ ഉറങ്ങുന്നത്. Why sleep? Door open, Sita going to sleep. Why?
Ninda I am tomorrow school.
ചേച്ചിയോട് ഞാൻ ചേച്ചി വഴക്കുണ്ടാക്കിയിട്ട് ഇവളെ അവിടെ കൊണ്ടുപോയി. അങ്ങനെ ഇവള് എൻ്റെ ഒപ്പം കിടക്കുന്നുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം ഇവള് എന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ചേച്ചിയെല്ലാം പ്ലാൻ ചെയ്തു, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഡോറ് തുറന്നപ്പോൾ ഡോറ് വന്ന് ചേച്ചി അങ്ങനെ തന്നെ പോയി കിടന്ന് ഉറങ്ങണം.
Wow.
ആ comedy. Thank you brother.
Bro, happy Valentine's Day.
तुम्हारा देखा special. Okay, happy Valentine day.
सबैलाई happy Valentine.
तुम्हारा गर्लफ्रेंड को बोला?
Girlfriend नहीं है।
मेरे को मालूम है कौन टॉकिंग कितना टाइम है।
No girlfriend, single.
Single sigma.
आफै Happy Valentine Day.
Happy Valentine's Day आमा।
Happy Valentine Day. Happy Valentine Day brother.
Happy Valentine.
നമ്മുടെ soikutty ഇട്ട് കൊടുക്കാണ്.
सिद्धि, यो कस्तो खालके हो?
അമ്മ thank you ട്ടാ. അമ്മ പ്ലാൻ ചെയ്ത്.
ए अझै
स्टिल हो भने।
ഷിജി അമ്മ പാവം വിളിക്കണമെന്ന് പറഞ്ഞടി. പക്ഷെ എനിക്ക് ഇത്ര ലേറ്റ് ആയി, കാരണം പെട്ടെന്ന് കിട്ട് കിട്ട് പോണടി. വന്ന്.
അപ്പൊ ഇത് നീ അമ്മ പ്ലാനിങ് ചെയ്തായിരുന്നു.
ആ.
Thank you അമ്മ, സി അമ്മ, പാവം.
അറിയില്ലല്ലോ. You so much. ഇതുവരെ എത്ര 9 ഇയേഴ്സ് വരെ ഫുൾ ടൈം surprise surprise. പിന്നെ എനിക്ക് എപ്പോഴുമേ നീ സ്മൈലിങ് ചെയ്യണോ, നിന്നൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്.
ഓ.
അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷം. പിന്നെ ഇപ്പോൾ ഞാൻ എന്താ പറയും, എൻ്റെ പാരൻസും ഉണ്ടായിരുന്നില്ലേ, പാരൻസ് സപ്പോസ് എൻ്റെ പാരൻസ് സ്റ്റിൽ ഈ നമുക്കിട്ട് കൂടെ ഉണ്ടായിരുന്നെ, എൻ്റെ പാരൻസ് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷിപ്പിക്കും.
ആ.
ഞാൻ എൻ്റെ ചേച്ചിക്കും പറഞ്ഞു. പക്ഷേ അത് മാത്രം ഞാൻ മിസ് ചെയ്യും ഇത്ര വർഷത്തിൽ. എൻ്റെ സ്വന്തം പാരൻസ് ഉണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ നല്ല സന്തോഷം, ഭയങ്കര happiness ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് എല്ലാവരും ഹാപ്പി ഉണ്ടല്ലോ, എൻ്റെ ചേച്ചിമാരെ ഉണ്ടോ, എൻ്റെ ഫാമിലി എല്ലാവരും ഹാപ്പി ഉണ്ടോ ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ കൂടെ പണ്ട് മുതൽ ഇങ്ങനത്തെ surprise കൊടുക്കുന്നുണ്ടോ?
മതി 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 മതി. ഓ, എന്നെ മോള് പറഞ്ഞത്
ഇങ്ങനെ കഷ്ടം ചെയ്യണ എന്താണ്?
കഷ്ടം ചെയ്യണതാ. പണ്ട് ഒരു പ്രോമിസ് വന്നത് ഓർമ്മയുണ്ടാ?
ഇല്ല, ഈ രാത്രിക്ക് തണുപ്പൊക്കെ ഇങ്ങനെ ചെയ്യണ എന്താണ്?
അതല്ല, നിന്റെ ചിരി അത് വേണം.
എനക്ക് ഒരു റോസാപ്പൂ കൊടുത്താലേ ഞാൻ ചിരിക്കും.
അറിയില്ല, മറ്റേ എത്ര എനിക്കറിയില്ല, മറ്റേ ചെയ്യണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഐഡിയ വന്നത് അല്ല, അത് വാസ് നോ പ്ലാൻ. ഞാൻ മോളിൽ ജസ്റ്റ് നോക്കിയപ്പോൾ ഇത് കൊള്ളാലോ എന്ന് ഐഡിയ തോന്നി. മെരീനോട് പറഞ്ഞു, മെരീനോ ഒക്കെ പറഞ്ഞു നല്ല ഐഡിയ എന്ന് പറഞ്ഞു. അങ്ങനെ ഇമോഷണൽ നോക്കട്ടെ, ഇമോഷണൽ വന്നെ നോക്കട്ടെ.
പാവല്ലേ
ആര്?
നീ.
ഉം.